അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി.
ഇല്ല, നിങ്ങളങ്ങനെ
ആ,
ആക്ച്വലി ആക്ച്വലി പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് നിങ്ങളാണെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
പക്ഷെ പ്രശ്നം എന്താ പറയുക, ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കല്യാണമായി നമ്മുടെ തലയിലേ വരുള്ളൂ.
അതായത് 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 മീഡിയയ്ക്ക് ഒരു ഗ്രൂപ്പിൽ ലിസ്റ്റ് ഇട്ടിട്ട് മീഡിയയ്ക്ക് കവർ ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ല.
എന്റെ അറിവിൽ അത് ഭക്ഷണത്തിനാണ്.
അപ്പോൾ
ആ ഒരു ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഒരു
ആഹാരം കഴിക്കാതെ നടക്കുന്നു.
ആ അല്ല, നമ്മൾ അതായത് ആ
മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ. നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ട.
എനിക്കറിയാം നമുക്ക്.
നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു?
ശ്രീവിദ്യ, സാധാരണ ആ ഗ്രൂപ്പിലെ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കല്യാണത്തിന് സാന്നിധ്യം എടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള ഇതായിട്ട് നമ്മൾ അവിടെ പെർമിഷൻ, ഞങ്ങൾക്ക് മീഡിയക്ക് പ്രത്യേക സ്ഥലം തരാറുണ്ട്. ജി പിയുടെ കല്യാണത്തിനായാലും അങ്ങനെയായിരുന്നു. ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് ഇത്രയും മീഡിയ വന്നത്. പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ അവിടെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താന്ന് പറയുക ചേച്ചി, ഈ കാര്യമില്ലേ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എൻ്റെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. എൻ്റെ ഫോൺ മുകളിലാണ്. എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. അതായത് ഇന്ന തീയതി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്നും പറഞ്ഞ് എനിക്ക് രാജേഷേട്ടൻ അയച്ചതാണ്. രാജേഷേട്ടന് അല്ലേ, രാജേഷേട്ടൻ, നമ്മുടെ രാജേഷേട്ടൻ രാജേഷേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത്, ഇന്ന ഡേറ്റിന് കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു.
അതെ അതെ.
കാരണം എനിക്കതിൽ ഉത്തരവാദിത്വമുണ്ട് അല്ലേ, എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ, മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. പി ആർ വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നെന്ന്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത്. കാരണം നിങ്ങളെ നമുക്കറിയാം, നമുക്ക് നിങ്ങളെ അറിയാം. ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരാളുടെ അഭിപ്രായം പറഞ്ഞത് ശരിയാവോ? അത് പറയണത് ശരിയാണോ? അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ? അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു. അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണം. എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ.